ദൈവനാമത്തിൽ ഏവർക്കും ബൈബിളിലെ ഭക്തവനിതകൾ എന്നുള്ള ഈ ബൈബിൾ പഠന പരമ്പരയിലേക്ക് സ്വാഗതം അരുളുന്നു. സൂം പ്ലാറ്റ്ഫോമിലൂടെയോ അല്ലെങ്കിൽ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയാസിൽ കൂടെയും ഒക്കെയും ഇതിൽ പങ്കെടുക്കുന്നവരുണ്ടായിരിക്കും. നിങ്ങൾക്കേവർക്കും ഈ പഠന പരമ്പരയുടെ 11-ാം ഭാഗത്തിലേക്ക് സ്വാഗതം അറിയിക്കട്ടെ. ഇന്ന് ബേഥാന്യയിലെ മറിയ എന്ന സ്ത്രീയെക്കുറിച്ചാണ് നാം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ കാലത്തും ദൈവഭക്തരും ദൈവത്തെ സ്നേഹിക്കുന്നവരുമായ ആളുകൾ അവരുടെ ജീവിതങ്ങൾ നമ്മെ വളരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, പലപ്പോഴും വെല്ലുവിളിക്കാറുണ്ട്. ഈ പഠനങ്ങൾ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിൽ മഹത്തായ നല്ല മൂല്യങ്ങൾ, വാല്യൂസ് നൽകിത്തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ബേഥാന്യയിലെ മറിയയെക്കുറിച്ച് ചിന്തിക്കാം. മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് ചിന്തിക്കുന്നതാണ്. ആദ്യം ഈ മറിയ ആരായിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം. Who was Mary of Bethany? മറിയയുടെ പേരിൻ്റെ അർത്ഥം മുമ്പ് ഒരു പഠനത്തിൽ നാം ചിന്തിക്കുകയുണ്ടായി. ബിറ്റർനെസ്, കയ്പ് എന്നുള്ള ഒരു അർത്ഥം ആ പേരിലുണ്ട്. ജീവിതത്തിൽ നേരിടുന്ന കയ്പേറിയ അനുഭവങ്ങളെ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ പ്രിയപ്പെട്ടവൾ, ബിലവഡ് എന്ന ഒരു അർത്ഥവും മേരി, മറിയ എന്ന പേരിന് ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്നത്തെ ഈ പഠനത്തിന് ആധാരമായിട്ട് ഒരു വേദഭാഗം നമുക്കാദ്യമായിട്ട് വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെ. Luke chapter 10 verses 38 to 42. പിന്നെ അവർ യാത്ര പോകയിൽ അവനൊരു ഗ്രാമത്തിൽ എത്തി. മാർത്ത എന്നു പേരുള്ള ഒരു സ്ത്രീ അവനെ വീട്ടിൽ കൈക്കൊണ്ടു. അവൾക്ക് മറിയ എന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ കാൽക്കലിരുന്ന് അവൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. മാർത്തയോ വളരെ ശുശ്രൂഷയാൽ കുഴങ്ങിയിട്ട് അടുക്കെ വന്നു, കർത്താവേ, എൻ്റെ സഹോദരി ശുശ്രൂഷയ്ക്ക് എന്നെ തനിച്ച് വിട്ടിരിക്കുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിപ്പാൻ അവളോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു. കർത്താവ് അവളോട്, മാർത്തയെ, മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് ആരും അവളോട് അപഹരിക്കുകയും ഇല്ല. നമുക്ക് ഈ വേദഭാഗം പരിചയമുള്ളതാണല്ലോ. മറിയയെക്കുറിച്ച് പറഞ്ഞാൽ കർത്താവായ യേശു Christ തൻ്റെ ശുശ്രൂഷ മധ്യേ ഒരുവിധം അനശ്വരയാക്കിയ ഒരു മഹിളാരത്നമായിരുന്നു ബേഥാന്യയിലെ മറിയ. അവളെക്കുറിച്ച് പറഞ്ഞു, ഈ സുവിശേഷം പ്രസംഗിക്കുന്ന എല്ലായിടത്തും അവളുടെ ഓർമ്മയ്ക്കായി ഈ കാര്യം പ്രസ്താവിക്കപ്പെടും. മർക്കോസ് 14-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു. Mark 14:9. യേശു അവളുടെ പേര് അനശ്വരമാക്കി. അവളെ എല്ലാ കാലത്തും സ്മരിക്കും, ആളുകൾ ഓർക്കും, അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കപ്പെടും എന്ന് പറയുകയുണ്ടായി. മറിയയെക്കുറിച്ച് പറയുമ്പോൾ ബേഥാന്യ നാട്ടുകാരിയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണല്ലോ. ഈ ബേഥാന്യ എന്ന് പറയുന്നത് യെരൂശലേമിന് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ ഗ്രാമമായിരുന്നു. കൂടാതെ ഒലിവുമലയുടെ തെക്ക് ഭാഗത്തായിരുന്നു ബേഥാന്യ എന്ന ഈ ചെറിയ ഗ്രാമം എന്ന് തിരുവെഴുത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ മറിയ മാർത്തയുടെയും ലാസറിൻ്റെയും സഹോദരിയായിരുന്നു എന്ന് നാം വായിക്കുന്നു. ഈ മൂന്ന് പേരും, ഈ മൂന്ന് സഹോദരങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിനോട് വളരെ അടുത്ത, യേശുവിൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇവരുടെ ഭവനം യേശുവിൻ്റെ ശുശ്രൂഷയ്ക്കും യാത്രാമധ്യേ എപ്പോഴും ആ വീട്ടിൽ വരാനും പാർക്കാനും ആളുകളെ സ്വീകരിക്കാനും ഒക്കെ തുറന്ന ഒരു ഭവനമായിരുന്നു എന്ന് നാം കാണുന്നു. അത് നമ്മെക്കുറിച്ചും നാം ഓർക്കണം. നമ്മുടെ ഭവനം ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും കർത്താവിൻ്റെ വേലയ്ക്കും വേണ്ടി നമ്മുടെ ഭവനം തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതൊരു വെല്ലുവിളിയായി നമുക്ക് സ്വീകരിക്കാം. ഈ സഹോദരിമാർ തങ്ങളുടെ ഭവനം യേശുക്രിസ്തുവിനായിട്ട് തുറന്നു കൊടുത്തു. അതിൻ്റെ വലിയ അനുഗ്രഹം അവർക്ക് ലഭിക്കുകയും ചെയ്തു. മറിയ ബേഥാന്യയിൽ താമസിച്ചിരുന്നുവെന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 1-ാം വചനം നോക്കുക. John chapter 11:1. മറിയയുടെയും അവളുടെ സഹോദരി മാർത്തയുടെയും ഗ്രാമമായ ബേഥാന്യയിലെ ലാസർ എന്ന ഒരുത്തൻ ദീനമായി കിടന്നു. ഇവിടെ ഈ ബേഥാന്യ എന്ന ആ ഗ്രാമത്തെ മറിയയുടെ ഗ്രാമമായിട്ടാണ് തിരുവെഴുത്ത് പറയുന്നത്. വേദപുസ്തകം മറിയയുടെ ഗ്രാമം എന്ന് ആ ഗ്രാമത്തെ പേര് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അത് നമുക്കും ചിന്തിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാടിനെക്കുറിച്ച്, ഗ്രാമത്തെക്കുറിച്ച്, പട്ടണത്തെക്കുറിച്ച് കർത്താവ് പറയുമ്പോൾ ഇന്ന ആരുടെ ഗ്രാമമായ, ഇന്ന ആൾ താമസിക്കുന്ന പട്ടണമായ ഇന്ന പട്ടണം എന്ന് നമ്മെക്കുറിച്ച് പറയുമോ? അത് ഇവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു യേശു അല്ലെങ്കിൽ തിരുവെഴുത്തിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. മറിയയെക്കുറിച്ച് കർത്താവായ യേശു നല്ല ഒരു കമൻഡേഷൻ, നല്ല ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് ലൂക്കോസ് 10-ാം അധ്യായം 42-ാം വാക്യത്തിലാണ്. നാം അത് വായിച്ചു കഴിഞ്ഞല്ലോ. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്ന് മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് ആരും അവളോട് അപഹരിക്കുകയുമില്ല. ആർക്കും അപഹരിക്കാൻ കഴിയാത്ത ഒരു നല്ല ആത്മീയമായ അംശം, ഒരാത്മീയമായ വാല്യൂ അവൾ തിരഞ്ഞെടുത്തു. അത് യേശുവിൻ്റെ കാൽക്കലിരിക്കുന്ന, യേശുവിൻ്റെ വചനങ്ങൾ കേൾക്കുന്ന, യേശുവിൻ്റെ ഒരു സ്നേഹിതയായിരിക്കുന്ന ഒരു കാര്യമാണ് അവൾ തിരഞ്ഞെടുത്തത്. അത് എല്ലാ കാലത്തും ദൈവം അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. കൂടാതെ യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 3 വരെ വായിക്കുമ്പോൾ യേശുവിൻ്റെ കാൽക്കൽ ഈ മറിയ വന്ന വിശേഷമായ തൈലം പൂശി എന്നിവിടെ പറയുന്നു. യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്ത ബേഥാന്യയിലേക്ക് യേശു പെസഹയ്ക്ക് 6 ദിവസം മുമ്പേ വന്നു. അവിടെ അവർ അവനൊരു അത്താഴം ഒരുക്കി. മാർത്ത ശുശ്രൂഷ ചെയ്തു. ലാസരോ കൂടെ പന്തിയിലിരുന്നവരിൽ ഒരുവൻ ആയിരുന്നു. മൂന്നാം വാക്യം നോക്കുക, ജോൺ 12:3. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടാമാംസി തൈലം ഒരു റാത്തൽ എടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. മറിയ കൊണ്ടുവന്നത് വളരെ വിലപ്പെട്ട ഒരു പെർഫ്യൂം ആയിരുന്നു, ഒരു സുഗന്ധ തൈലമായിരുന്നു. ഈ മറിയയെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത് 3 പ്രാവശ്യം യേശുവിൻ്റെ കാൽക്കൽ മറിയയെ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തേത് മാർത്തയുടെ വീട്ടിൽ വെച്ച് നാം വായിച്ചു കഴിഞ്ഞു. മാർത്തയുടെ ആ ഭവനത്തിൽ വെച്ച് യേശുവിൻ്റെ കാൽക്കൽ മറിയ ഇരുന്ന് യേശുവിൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. ലൂക്കോസ് 10:39, 10:39. രണ്ടാമത് ബേഥാന്യയിലെ ആ ഗ്രാമത്തിൻ്റെ അതിർത്തിയിൽ വെച്ച് യേശു അങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ലാസറെ ഉയർപ്പിക്കുന്ന ആ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അത് യോഹന്നാൻ 11-ാം അധ്യായം 32-ാം വാക്യത്തിലാണ്. ജോൺ 11:32. യേശു ഇരിക്കുന്നിടത്ത് മറിയ എത്തി അവനെ കണ്ടിട്ട് അവൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. യേശുവിൻ്റെ കാൽക്കൽ മറിയ വീഴുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ ആദരിക്കുകയും അവിടുത്തെ കാൽക്കൽ ആദരവോടെ ഭക്തിയോടെ ആരാധനയിൽ അവൻ്റെ കാൽക്കൽ വീഴുന്നത് എത്ര അനുഗ്രഹീതമാണ്. ഈ മറിയെ എപ്പോഴും യേശുവിൻ്റെ കാൽക്കൽ ആ മറിയെ കാണാൻ സാധിക്കും. അത് താഴ്മയുടെ ഒരു അടയാളമാണ്. ഇനി മൂന്നാമത്തെ ഭാഗം ക്രൂശീകരണത്തിൻ്റെ സമയത്താണ്. യോഹന്നാൻ 12-ാം അധ്യായം 1 മുതൽ 8 വരെ വായിക്കുമ്പോൾ വളരെ വിലപ്പെട്ട ആ തൈലം യേശുവിൻ്റെ കാൽക്കൽ പൂശി എന്ന് നാം യോഹന്നാൻ 12-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ യേശു പറഞ്ഞു, എൻ്റെ ശവസംസ്കാര ദിവസത്തിലേക്ക് ഇവൾ ഇത് ചെയ്തു എന്നിരിക്കട്ടെ. അതിൻ്റെ അർത്ഥം മറിയയ്ക്ക് യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് മുന്നമേ അവളുടെ ഉള്ളിൽ ദൈവം ഒരറിവ് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഈ ശുശ്രൂഷ അവൾ ചെയ്തത്. ഒരുപക്ഷെ ശിഷ്യന്മാർക്കാർക്കും അത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. യേശുവിൻ്റെ അന്ത്യം വളരെ സമീപിച്ചിരിക്കുന്നു എന്ന് ശിഷ്യന്മാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അവൾക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ യൂദാ ഇസ്കരിയോത്താവ്, ഈ വെറും ചിലവ് എന്തിന്, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ എന്ന് യൂദാ ഇസ്കറിയോത്താവ് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കുറ്റപ്പെടുത്തലുകളെ ഇവിടെ മറിയ അവഗണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ അത് നമുക്ക് അവഗണിക്കുവാനും Christ വിലേക്ക് നോക്കുവാനും സാധിക്കുന്നുണ്ടോ? അവൾ സ്വയം ന്യായീകരിക്കുന്നില്ല. അവൾ Christ വിൻ്റെ കാൽക്കൽ അത് ചെയ്തു. യോഹന്നാൻ 12:7-8 വാക്യങ്ങൾ നോക്കുക. ജോൺ 12:7. യേശുവോ അവളെ വിടുക, എൻ്റെ ശവസംസ്കാര ദിവസത്തിനായി അവൾ ഇത് സൂക്ഷിച്ചു എന്നിരിക്കട്ടെ. ദരിദ്രന്മാർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കയുണ്ടല്ലോ, ഞാൻ എല്ലായ്പ്പോഴും അടുക്കയില്ല താനും എന്ന് പറഞ്ഞു. ഇവിടെ അവൾ മൗനമായിരിക്കുന്നുവെങ്കിലും യേശു അവൾക്ക് വേണ്ടി അവളെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട്, അവളെ ന്യായീകരിച്ചുകൊണ്ട് യേശു അവൾക്കായിട്ട് സംസാരിക്കുന്നു. ഇത് വളരെ മഹനീയമായ ഒരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ മറിയയെക്കുറിച്ച് നാം പൊതുവായ വിഷയങ്ങൾ പറഞ്ഞതാണ്. ഇനി മറിയയുടെ ചില ക്യാരക്ടറിസ്റ്റിക്സ്, അവളുടെ സ്വഭാവ സവിശേഷതകൾ നമുക്ക് ചിന്തിക്കാം. നാലോ അഞ്ചോ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഒന്നാമത്, ഹെർ സ്പിരിച്വൽ റിസപ്റ്റിവിറ്റി, ആത്മീയമായ സ്വീകാര്യക്ഷമത മറിയയ്ക്ക് ഉണ്ടായിരുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനത്തിനു വേണ്ടി ദാഹിക്കുന്ന, വിശക്കുന്ന ഒരു ഹൃദയം മറിയയ്ക്ക് ഉണ്ടായിരുന്നു. അത് നാം മുമ്പ് വായിച്ച വചനങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ലൂക്കോസ് 10-ാം അധ്യായം അതിൻ്റെ 39-ാം വാക്യം നോക്കുക. ലൂക്ക് 10:39. അവൾക്ക് മറിയ എന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ കാൽക്കലിരുന്ന് അവിടുത്തെ വചനം കേട്ടുകൊണ്ടിരുന്നു. യേശുവിൻ്റെ കാൽക്കലിരുന്ന് അവിടുത്തെ വചനം ശ്രദ്ധിക്കുന്ന, ദൈവവചനത്തിനു വേണ്ടിയുള്ള ഒരു ദാഹം, ഒരു വിശപ്പ് ഈ മറിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മറിയയെപ്പോലെ ദൈവവചനത്തിനു വേണ്ടി വചനം വായിക്കുവാനും അല്ലെങ്കിൽ കേൾക്കുവാനും അത് ഹൃദയത്തിൽ ഏറ്റെടുത്ത് ധ്യാനിക്കുവാനും അത് സ്വയം അത് ഏറ്റെടുത്ത് നമ്മുടെ ഹൃദയത്തിൽ അത് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാനും അനുസരിപ്പാനും ഉള്ള മനസ്സ് നമുക്കുണ്ടോ? അത് നമുക്കൊരു വെല്ലുവിളി ആയിരിക്കട്ടെ. വരുന്ന കാലങ്ങളിൽ ദൈവവചനത്തോട് നമുക്ക് വലിയ ഒരു താല്പര്യവും ഒരു പ്രതിപത്തിയും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, മറിയയുടെ ആത്മീയമായ ഉൾക്കാഴ്ച, ഹെർ സ്പിരിച്വൽ ഇൻസൈറ്റ്. അവൾക്ക് Christ വിൻ്റെ അടുത്ത് വന്ന് വചനം കേൾക്കുവാനും നല്ല അംശം തിരഞ്ഞെടുക്കുവാനും, അതാണല്ലോ ലൂക്കോസ് 10:42 നാം വായിച്ചത്, ലൂക്ക് 10:42. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. നല്ല അംശം തിരഞ്ഞെടുക്കുവാൻ, അഥവാ ആത്മീയമായ, സ്വർഗീയമായ, ദൈവികമായ കാര്യങ്ങളെ തിരഞ്ഞെടുക്കുവാനും അതിനുവേണ്ടി മനസ്സ് വെച്ച് അതിന് മുൻഗണനയും പ്രയോറിറ്റിയും കൊടുത്ത് മുമ്പോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമോ? മറിയയ്ക്കത് സാധിച്ചു. Christ വിൻ്റെ കാൽക്കലിരുന്ന് ആ നല്ല അംശം തിരഞ്ഞെടുക്കുവാനും Christ വിനെ കാൽക്കലിരുന്ന് വചനം കേൾക്കുവാനും മറിയയ്ക്ക് സാധിച്ചു. മൂന്നാമത്തെ കാര്യം, ക്വയറ്റ് റെസിഗ്നേഷൻ. ദൈവസന്നിധിയിൽ അവിടുത്തെ മുൻപിൽ വന്ന് ദൈവത്തിൻ്റെ ഹിതത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്ന, തന്നെത്താൻ വിധേയപ്പെടുത്തി കൊടുക്കുന്ന ഒരു മനോഭാവം, അതും ഈ വചനങ്ങളിൽ നാം കാണുന്നുണ്ട്. നമുക്ക് യോഹന്നാൻ 11-ാം അധ്യായം അതിൻ്റെ 20-ാം വചനം നോക്കാം. ജോൺ 11:20. യേശു വരുന്നത് കേട്ടിട്ട് മാർത്ത അവനെ എതിരേൽപ്പാൻ ചെന്നു, മറിയയോ വീട്ടിൽ ഇരുന്നു. അവിടെ ലാസർ മരിച്ചു, സഹോദരൻ മരിച്ചു. അവൾ വീട്ടിലിരുന്ന് ദൈവികമായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് അവൾ അവിടെ ഇരിക്കുന്ന, ദൈവത്തിന് വേണ്ടി ദൈവഹിതത്തിന് സമർപ്പിച്ചു കൊടുക്കുന്ന, റിസൈൻഡ് ടു ഗോഡ്സ് will എന്ന് പറയാൻ സാധിക്കും. ആ ഒരു മനോഭാവം നമുക്കും ആവശ്യമാണ്. നാലാമത്തെ കാര്യം മറിയയെക്കുറിച്ച് പറഞ്ഞാൽ നാം അത് പറഞ്ഞു കഴിഞ്ഞു. 3 പ്രാവശ്യം യേശുവിൻ്റെ കാൽക്കൽ ഇരിക്കുന്ന ഒരു സ്വഭാവം നാം ഈ മറിയയിൽ കാണുന്നു. അതേറ്റവും അനുകരണീയമായ ഒരു കാര്യമാണ്. ദൈവമുമ്പാകെ അവിടുത്തെ കാൽക്കൽ ഇരിക്കുക. 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യേശുവിൻ്റെ കാൽക്കൽ മറിയ വന്നത്, ഇരുന്നത് അല്ലെങ്കിൽ വീണത് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ലൂക്കോസ് 10:39. അവിടെ വായിക്കുന്നു, അവൾ കർത്താവിൻ്റെ കാൽക്കലിരുന്ന് അവിടുത്തെ വചനം കേട്ടുകൊണ്ടിരുന്നു. അത് ഫോർ ഇൻസ്ട്രക്ഷൻ, ദൈവത്തിൻ്റെ ആലോചന പ്രാപിക്കുവാനും നിർദ്ദേശങ്ങൾ ലഭിക്കുവാനും അവിടുത്തെ വചനങ്ങൾ കേൾക്കുവാനും തൻ്റെ ജീവിതത്തെ അതിനനുസരിച്ച് ഗൈഡ് ചെയ്യാനും വേണ്ടിയായിരുന്നു, ഇൻസ്ട്രക്ഷന് വേണ്ടിയായിരുന്നു. രണ്ടാമത്തെ യേശുവിൻ്റെ കാൽക്കൽ അവൾ വന്നത് ആശ്വാസത്തിന് വേണ്ടിയായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 32-ാം വാക്യം നോക്കുക. ജോൺ 11:32. യേശു ഇരിക്കുന്നിടത്ത് മറിയ എത്തി അവനെ കണ്ടിട്ട് അവിടുത്തെ കാൽക്കൽ വീണു. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞു. അവൾക്ക് സഹോദരൻ്റെ മരണത്തെ ചൊല്ലി അത് സംബന്ധിച്ച് ഒരല്പം ആശ്വാസം വേണം. അതിനുവേണ്ടിയാണ് Christ വിൻ്റെ കാൽക്കൽ വന്ന് വീണ്, യേശുവേ, ഞാനാകെ മനം കലങ്ങിയിരിക്കുന്നു, എനിക്ക് വേദനയും ക്ഷീണവുമുണ്ട്, എൻ്റെ സഹോദരൻ മരിച്ചുപോയി. അവൾ ആശ്വാസത്തിനായി വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണു. മൂന്നാമത്തെ കാര്യം സർവീസിന് വേണ്ടിയാണ്, തനിക്ക് ശുശ്രൂഷ അർപ്പിക്കാൻ വേണ്ടിയാണ്. യോഹന്നാൻ 12-ാം അധ്യായം 3-ാം വാക്യം നാം അത് വായിച്ചു കഴിഞ്ഞല്ലോ. ജോൺ 12:3. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടാമാംസി തൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. ഇവിടെ യേശുവിൻ്റെ കാൽക്കൽ നമുക്ക് മറിയയെ കാണാം. അത് ശുശ്രൂഷയ്ക്കായിട്ടാണ്. തൻ്റെ ശവസംസ്കാര ദിവസത്തെക്കുറിച്ച് അത് അടുത്തിരിക്കുന്നു. അത് ആ ദിവസത്തിന് വേണ്ടി യേശുവിൻ്റെ കാലിൽ മറിയ വിലയേറിയ തൈലം പൂശി എന്നിവിടെ കാണാൻ സാധിക്കുന്നു. അടുത്ത ഒരു കാര്യം, മറിയയുടെ ഒരു സ്വഭാവ സവിശേഷത, അവൾ നന്ദിയുള്ളവളായിരുന്നു. ഇതേ വചനം തന്നെ, എന്തുകൊണ്ടാണ് ഇത്ര വിലയേറിയ ഈ തൈലം യേശുവിൻ്റെ കാൽക്കൽ അവൾ വെറും ചിലവായി ഒഴിച്ചു കളഞ്ഞത്? അത് യേശുവിനോടുള്ള നന്ദി നിമിത്തമായിരുന്നു. Gratitude, out of gratitude she was grateful. യേശുവിനോടുള്ള ആ നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുവാനായിട്ട് താൻ ഏറ്റവും വിലയേറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് യേശുവിൻ്റെ കാൽക്കൽ ഒഴിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒടുവിലായി അവളെക്കുറിച്ച് പറയുമ്പോൾ അവൾ വളരെ ധൈര്യശാലിയായിരുന്നു. ആ നാട്ടിൽ ആ കാലത്ത് അവിടുത്തെ സാമൂഹ്യ സ്ഥിതി വെച്ച് നോക്കിയാൽ സാധാരണഗതിയിൽ സ്ത്രീകൾ ആരും ഇങ്ങനെയുള്ളൊരു പ്രവൃത്തി ചെയ്യുവാൻ മുമ്പോട്ട് വരുമായിരുന്നില്ല. ഒരു വലിയ ഗുരുവിൻ്റെ അടുത്ത് വന്ന് അവിടുത്തെ കാൽക്കൽ തൈലം പൂശിയിട്ട് തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ കാൽ തുവർത്തി എന്ന് പറയുമ്പോൾ അത് വളരെ അൺയൂഷ്വലായ, അസാധാരണമായ ഒരു കാര്യമാണ്. സാമൂഹ്യമായ വിലക്കുകളെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് നാട്ടുകാരും മനുഷ്യരും തൻ്റെ മതത്തിലുള്ള ആളുകൾ റബ്ബിമാരും ഒക്കെ എന്ത് പറയും എന്നുള്ള കാര്യമൊക്കെ അവഗണിച്ചുകൊണ്ട് അവൾ യേശുവിൻ്റെ കാൽക്കൽ തൈലം ഒഴിച്ചിട്ട് തലമുടി കൊണ്ട്, സ്വന്തം തലമുടി കൊണ്ട് കാൽ തുവർത്തുന്നു. പ്രിയപ്പെട്ടവരെ, നാം മനുഷ്യരെന്ത് പറയുമെന്ന് ചിന്തിച്ചാൽ ദൈവത്തിന് നമുക്ക് പ്രയോജനപ്പെടുവാൻ കഴിയുകയില്ല. പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗലാത്യർ 1-ാം അധ്യായം 10-ാം വാക്യം നോക്കുക. Galatians chapter 1 verse 10. ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത് അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ Christ വിൻ്റെ ദാസനായിരിക്കുകയില്ല. ഇത് ശ്രദ്ധിക്കണമേ പ്രിയപ്പെട്ടവരെ. മറിയയുടെ ജീവിതത്തിൽ നിന്നും നാം പഠിക്കുന്നത്, മറ്റുള്ളവർ എന്ത് പറയും, പരിഹസിക്കുമോ, മോശമായി വിചാരിക്കുമോ, തനിക്ക് അപമാനമുണ്ടാകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ ധൈര്യത്തോടെ യേശുവിൻ്റെ കാൽക്കൽ ചെന്നിട്ട് അവൻ്റെ കാലിൽ തൈലം പൂശി തലമുടി കൊണ്ട് തുവർത്തുന്നു. ഈ ഒരു ധൈര്യം, ഈ ഒരു ബോൾഡ്നെസ് നമുക്കും ഈ കാലത്ത് ആവശ്യമാണ്. മനുഷ്യർ നമ്മെക്കുറിച്ച് എന്ത് പറയുമെന്നല്ല, ദൈവം മുമ്പാകെ നമ്മുടെ ജീവിതവും നടപടികളും നിലവാരങ്ങളും ഒക്കെ അത് ദൈവത്തിന് പ്ലീസിങ് ആണോ, ദൈവത്തിന് സന്തോഷകരമാണോ? നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, കർത്താവേ, എൻ്റെ ജീവിതത്തെക്കുറിച്ച് അങ്ങേക്ക് സന്തോഷമാണോ? Are you happy? Are you pleased with my life? ബേഥാന്യയിലെ മറിയോട് ചേർന്ന് നമുക്കും ധൈര്യമുള്ളവരായി കർത്താവിനെ സേവിപ്പാനായിട്ട് മനസ്സ് വെക്കാം. മനുഷ്യർ പറയുന്നതല്ല, ദൈവത്തിൻ്റെ അഭിപ്രായമാണ് മുഖ്യമായത് എന്ന് ഇന്ന് രാത്രി നമുക്ക് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. മറിയയുടെ ജീവിതത്തിലെ നാം അഞ്ചോ ആറോ കാര്യങ്ങൾ പറയുകയുണ്ടായി. വളരെ വിലപ്പെട്ട നല്ല സ്വഭാവ സവിശേഷതകളാണ് മറിയയിൽ കാണാൻ കഴിയുന്നത്. മൂന്നാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് വരാം. നാം ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരികയാണ്. ബേഥാന്യയിലെ മറിയയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മാതൃകയാക്കി എടുക്കുവാൻ കഴിയുന്ന നല്ല ചില പാഠങ്ങൾ ഉണ്ട്. There are good lessons from Mary's life.
അങ്ങനെയുള്ള ചില പാഠങ്ങളിലേക്കും കൂടെ നമുക്ക് ശ്രദ്ധ തിരിക്കാം. ഒന്നാമത്തെ കാര്യം, ഈ മറിയയുടെ ഒരു പ്രത്യേകത, അവൾ ദൈവവചനത്തിനു വേണ്ടി, യേശുവിൻ്റെ വചനത്തിനു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചപ്പാട് ഉള്ളവളായിരുന്നു. ഇത് നമുക്കും ഒരു നല്ല പാഠമായി മറിയയിൽ നിന്ന് അംഗീകരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവമേ, അങ്ങയുടെ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും അത് ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനും അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനും ഈ കാലങ്ങളിൽ എനിക്ക് കൃപ നൽകണമേ. നിങ്ങൾക്കൊക്കെയും എഴുത്തും വായനയും അറിയുന്നവരാണ്. എന്നാൽ വിശ്വാസികളിൽ ചിലർക്ക് അവർ ലിറ്ററേറ്റ് അല്ല, വായിക്കാനോ ഒന്നും അറിഞ്ഞുകൂടാത്തവരും നമ്മുടെ ഇടയിൽ പലരുമുണ്ട്. അങ്ങനെയുള്ളവർ ദൈവവചനം ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കേൾക്കണം. പ്രസംഗത്തിൽ കൂടെയോ അല്ലെങ്കിൽ റേഡിയോയിലോ TV-യിലോ ഏതെങ്കിലും രീതിയിലൊക്കെ നിങ്ങൾ ദൈവവചനം കേട്ട് പഠിക്കണം. അത് ഹൃദയത്തിൽ സംഗ്രഹിക്കണം. ആ വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളത് ദൈവവചനം അറിയുന്നതിനൊരു തടസ്സമേ അല്ല. പ്രത്യേകിച്ചും ഈ കാലത്ത് ധാരാളം സാധ്യതകൾ നമ്മുടെ മുൻപിലുണ്ട്. നമുക്ക് ഒരു വചനം, സങ്കീർത്തനങ്ങൾ 42-ാം അധ്യായം 1ഉം 2ഉം വചനങ്ങൾ വായിക്കുമ്പോൾ ഈ കാര്യം അവിടെ വ്യക്തമാകുന്നു. Psalm 42 verses 1 and 2. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് അങ്ങയോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലാൻ ഇടയാകും? സങ്കീർത്തനക്കാരൻ്റെ ആത്മാർത്ഥമായ ദാഹവും വിശപ്പും ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുക, ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുക, ദൈവത്തിന് വേണ്ടിയുള്ള ആഗ്രഹവും താല്പര്യവും സങ്കീർത്തനക്കാരൻ ഇവിടെ വ്യക്തമാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കാലങ്ങളിൽ അന്ത്യനാളുകൾ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ച് ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചും വേദപുസ്തകത്തിലെ വചനങ്ങളെക്കുറിച്ചും ഒക്കെ ഈ കാലങ്ങളിൽ നമുക്ക് നല്ലൊരു ദാഹവും വിശപ്പും താല്പര്യവും അതിനുള്ള ഒരു ആഭിമുഖ്യവും വളർത്തി എടുക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ പാഠം, ദൈവം നമ്മെക്കുറിച്ച് നാം തന്നോട് അടുത്തിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അടുത്ത് ചേർന്നിരുന്ന് അവിടുത്തെ വചനങ്ങൾ കേൾക്കുക. മറിയെക്കുറിച്ച് അത് കാണുന്നു. 3 പ്രാവശ്യം മറിയ യേശുവിൻ്റെ കാൽക്കൽ നമുക്ക് ഈ സഹോദരിയെ കാണാൻ കഴിയുന്നുണ്ട്. അത് മഹത്തായ ഒരു പാഠമാണ്. യേശുവിൻ്റെ കാൽക്കൽ അവൾ 3 പ്രാവശ്യം വന്നിരുന്നു. യേശുവിൻ്റെ സാമീപ്യം അവൾ ഇഷ്ടപ്പെട്ടു. അവിടുത്തെ വചനം അവൾക്കറിയാം, ഇത് തന്നെ നിത്യതയിലേക്ക് വഴി നടത്തുന്ന വചനങ്ങളാണ്. പത്രോസ് ഒരിക്കൽ പറയുകയുണ്ടായി, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യ ജീവൻ്റെ വചനങ്ങൾ അങ്ങയുടെ പക്കൽ ഉണ്ടല്ലോ. ആ കാര്യം നമുക്ക് പറയാൻ കഴിയും. തീർച്ചയായിട്ടും ഈ മറിയയും അത് മനസ്സിലാക്കിയിരുന്നു. യേശുവേ, അങ്ങയുടെ പക്കൽ നിത്യജീവൻ്റെ വചനങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ പാദപീഠത്തിൽ ഇരിക്കുവാനും അങ്ങയുടെ വായിൽ നിന്ന് വരുന്ന ലാവണ്യ വാക്കുകൾ ശ്രദ്ധിപ്പാനും അതേറ്റെടുത്ത് എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനും എൻ്റെ ജീവിതത്തെ നിത്യതയ്ക്കായി ഒരുക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ആ ഒരു താല്പര്യമായിരുന്നു മറിയയ്ക്കുണ്ടായിരുന്നത്. ഇന്ന് ആ പാഠം പ്രിയപ്പെട്ടവരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലേ? മറിയയെപ്പോലെ കർത്താവിനോട് ചേർന്നിരിക്കുവാനും അവിടുത്തെ ശബ്ദം കേൾക്കുവാനും അവിടുത്തെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ മനസ്സിലാക്കി യേശുവിനോട് ചേർന്ന് നടക്കുവാനും ദൈവം നമ്മെക്കുറിച്ച് പ്രതീക്ഷിക്കുകയാണ്. മൂന്നാമത്തെ ഒരു കാര്യം, ഈ മറിയ മനസ്സ് വെച്ച് ശ്രദ്ധ പതറാതെ ദൈവത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു സ്വഭാവം അവൾക്കുണ്ടായിരുന്നു. നാം അത് വായിച്ചു കഴിഞ്ഞു. അവൾ യേശുവിൻ്റെ കാൽക്കലിരുന്ന് യേശുവിൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. അതിന് മനസ്സ് വയ്ക്കണം. നിങ്ങൾക്ക് വേദപുസ്തകം വായിക്കുവാനും അത് ധ്യാനിക്കുവാനും അതിൽ നിന്ന് കാര്യങ്ങൾ എഴുതിയെടുക്കുവാനും എഴുതിയിടുവാനും അല്ലെങ്കിൽ അങ്ങനെ ദൈവം ഇടപെട്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും സംസാരിക്കാനും പ്രസംഗിക്കാനും ഒക്കെ കഴിയണമെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ, Bible വളരെ ശ്രദ്ധ വെച്ച് തടസ്സമില്ലാതെ ശ്രദ്ധ പതറിപ്പോകാതെ ദൈവസന്നിധിയിൽ ക്വയറ്റായി ദൈവസന്നിധിയിൽ ശാന്തമായി ഇരുന്ന് അവിടുത്തെ വചനം ധ്യാനിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യണം. മറിയയിൽ നിന്ന് നാം പഠിക്കുന്ന ഒരു നല്ല പാഠം അതാണ്. ദൈവമേ, ഈ കാലങ്ങളിൽ എല്ലാ അശ്രദ്ധകളും ഡിസ്ട്രാക്ഷൻസും മാറ്റിക്കളഞ്ഞ് ദൈവസന്നിധിയിൽ അല്പസമയം ഇരിക്കുവാനും ദൈവമേ അങ്ങയുടെ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും അതിലുള്ള പാഠങ്ങൾ ഏറ്റെടുക്കുവാനും എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിക്കാമോ? നിശ്ചയമായിട്ടും മറിയയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കുന്ന ഈ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തെ അതിനൊരു പുതിയ മാനം നൽകും, പുതിയ ദിശാബോധം നൽകും, പുതിയ ഡയറക്ഷനിൽ നമ്മെ മുമ്പോട്ട് നടത്തി Christ വിൻ്റെ സ്വഭാവത്തിന് അനുരൂപരാക്കി നമ്മെ വളർത്തുവാൻ ഇങ്ങനെയുള്ള പഠനങ്ങൾ ഇടയാക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഓക്കെ, നാലാമത്തെ ഒരു പാഠം മറിയയിൽ നിന്ന് നാം പഠിക്കുന്നത്, എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന നല്ല അംശം തിരഞ്ഞെടുക്കുന്ന ഒരുവളായിരുന്നു മറിയ. He chose that good part. ആരും അപഹരിക്കാൻ കഴിയാത്ത, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുവാൻ കഴിയാത്ത ഒരു നല്ല അംശം ദൈവമക്കളെ നമുക്ക് കർത്താവിൽ നിന്നും ദൈവവചനമായ വേദപുസ്തകത്തിൽ നിന്നും ഈ കാലത്ത് ലഭിക്കുവാൻ കഴിയും. ആ നല്ല അംശം പ്രാപിക്കുവാനായിട്ട് നാം ദൈവവചനമായ Bible വായിക്കുകയും അതിൽ നിന്ന് ധ്യാനിക്കുകയും അതിൽ നേറ്റെടുക്കുകയും ചെയ്യണം എന്ന് നാം പറഞ്ഞുവല്ലോ. മറിയയുടെ നല്ല ദൃഷ്ടാന്തം അതാണ്. അവൾ ആ നല്ല അംശം തിരഞ്ഞെടുത്തു. എന്നാൽ മറിയയുടെ സഹോദരിയായ മാർത്തയ്ക്ക് ആ കാര്യത്തിൽ അത്രയും ഒരു വെളിച്ചമുണ്ടായിരുന്നില്ല. അവൾ ഭൗതികമായ കാര്യങ്ങളും കർത്താവായ യേശുവിന് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, ആ കാര്യത്തിലായിരുന്നു മാർത്തയുടെ ശ്രദ്ധ. അത് ഒരു നല്ല കാര്യമാണ്. എങ്കിലും ഒന്നാമത്തെ കാര്യം, മുൻഗണന എന്ന് പറയുന്നത് യേശുവിൻ്റെ വചനം കേൾക്കുന്നതായിരുന്നു അവിടെ. അത് മറിയയ്ക്ക് മനസ്സിലായി. പക്ഷേ സഹോദരിയായ മാർത്തയ്ക്ക് അത് മനസ്സിലായില്ല. അവൾ വളരെ ബന്ധപ്പെട്ടു, വെപ്രാളം പിടിച്ചു. അടുക്കളയിലെ ജോലിയാൽ കുഴങ്ങി ഒടുവിൽ സഹോദരിയെ കുറ്റം പറയുവാനായിട്ട് യേശുവിൻ്റെ അടുത്ത് വരുന്ന രംഗം നാം വായിച്ചു കേട്ടല്ലോ.
നാമും ഒരുപക്ഷെ പലപ്പോഴും മാർത്തയെപ്പോലെ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങി ഇരിക്കുന്നവർ ആയിരിക്കാൻ സാധ്യതയുണ്ട്. കർത്താവ് ഇന്ന് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഈ മനം കലങ്ങുന്ന, വെപ്രാളം പിടിക്കുന്ന, അസ്വസ്ഥമാകുന്ന അവസ്ഥയൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞിട്ട് ദൈവത്തിൽ മനസ്സ് വെച്ച് യേശുവിലേക്ക് നോക്കി ഹൃദയങ്ങളെ കേന്ദ്രീകരിച്ച് ദൈവവചനം സ്വീകരിപ്പാനുള്ള മനസ്സോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് തിരിയുന്നുവെങ്കിൽ നല്ല അംശം നീ തിരഞ്ഞെടുത്തുവെന്ന് ദൈവം നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയും. അത് മറിയയ്ക്ക് കിട്ടിയ ഒരു വലിയ കമൻഡേഷനായിരുന്നു. ഒരു വലിയ ഒരു നല്ല പ്രസ്താവനയാണ് യേശു അവളെക്കുറിച്ച് പറഞ്ഞത്. അവൾ നല്ല അംശം തിരഞ്ഞെടുത്തു. ഈ ലോകത്തിൻ്റെ എല്ലാ നേട്ടങ്ങളും കാര്യങ്ങളും അത്ര നല്ല അംശമല്ല, അതൊക്കെ നശിച്ചു പോകുന്നതാണ്. എന്നാൽ ദൈവികമായ മൂല്യങ്ങൾ, യേശുവിൻ്റെ സ്വഭാവ സവിശേഷതകൾ നാം സ്വീകരിക്കുമ്പോൾ അത് നല്ല അംശമാണ്. ഒടുവിലായി മറിയെക്കുറിച്ച് ഒരു കാര്യം കൂടെ അവളിൽ നിന്ന് പഠിക്കാവുന്ന ഒരു പാഠം കൂടെ പറഞ്ഞ് ഞാൻ ഇത് ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളുടെ നന്ദിയുള്ള ഹൃദയത്തെ, നിങ്ങളുടെ ആരാധനയെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. God accepts your gratitude and worship. ഈ മറിയയുടെ സ്നേഹത്തോടുകൂടെയുള്ള ശുശ്രൂഷയും അവളുടെ നല്ല ആ പ്രവൃത്തിയുമൊക്കെയും യേശു അംഗീകരിച്ചു. അവളുടെ ആരാധനയെ സ്വീകരിച്ചു. അവൾ വളരെ വിലയേറിയ സ്വച്ഛ ജടാമാംസി തൈലം, വളരെ വിലപിടിപ്പുള്ള ഒരു പെർഫ്യൂമാണ് അവൾ യേശുവിൻ്റെ കാൽക്കൽ ഒഴിച്ചത്. അതിനെക്കുറിച്ച് യൂദാ ഇസ്കരിയോത്താവായ ശിഷ്യൻ, യേശുവിൻ്റെ ശിഷ്യനായിരുന്നു. അയാൾ പറഞ്ഞു, ഈ തൈലം ഇങ്ങനെ എന്തിനാ വെറുതെ ചെലവഴിച്ച് കളഞ്ഞത്? ഇത് കാലിലൊഴിക്കാനുള്ളതാണോ? നമ്മുടെ ഗുരുവല്ലേ, ഈ ഗുരുവിന് ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ഇത് വിറ്റ്, അതായത് 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ എന്ന് യൂദാ പറഞ്ഞു എന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. അതിങ്ങനെ Bible ഇൽ വായിക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് 300 വെള്ളിക്കാശ്, ഒരു വെള്ളിക്കാശ് സാധാരണ ഒരാളുടെ ഒരു ദിവസത്തെ കൂലിയാണ്. നമ്മുടെ നാട്ടിലെ കൂലി ഏകദേശം 1000 രൂപ എന്ന് ഈ കാലത്ത് കണക്ക് നോക്കിയാൽ നമുക്കതിൻ്റെ വില കൂട്ടാവുന്നതേ ഉള്ളൂ. 300 വെള്ളിക്കാശ്, അത് 1000 കൊണ്ട് ഗുണിക്കുക, ഏകദേശം 3 ലക്ഷം രൂപ ഇന്ന് വിലപിടിപ്പുള്ള ഒരു തൈലമാണ്, ഒരു പെർഫ്യൂമാണ് മറിയ യേശുവിൻ്റെ കാൽക്കൽ പൂശിയത്. അത് നിസ്സാരമായ കാര്യമല്ല. ഒരു വർഷത്തെ ഒരാളിൻ്റെ കൂലി 300 വെള്ളിക്കാശ്, അത് വലിയൊരു തുകയാണ്. ഞാൻ നിങ്ങളും ദൈവത്തിന് വേണ്ടി, Christ വിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ നാം ഒരുക്കമാണോ? അതോ കണക്ക് നോക്കി ഈ തൈലം ഒരു 100 രൂപയുടെ തൈലം മതി എന്ന് ചിന്തിക്കുന്നവരാണോ? മറിയ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഹൃദയം തുറന്ന് നല്ല മനസ്സോടെ യേശുവിൻ്റെ കാൽക്കൽ വിലപ്പെട്ട തൈലം പൂശി. അത് അവളുടെ താഴ്മയെയും ആരാധനാ മനോഭാവത്തെയും സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ബേഥാന്യയിലെ മറിയയെക്കുറിച്ച് വളരെ അനുഗ്രഹീതമായ നല്ല കാര്യങ്ങൾ ഇന്ന് രാത്രി ചിന്തിക്കുകയുണ്ടായി. ദൈവികമായ ദാഹവും വിശപ്പും, Christ വിൻ്റെ സാന്നിധ്യം ഇഷ്ടപ്പെടുന്ന ഒരു മനസ്സ്, നന്ദിയുള്ള ഒരു ഹൃദയം, ധൈര്യമുള്ള ഒരു നിലപാട്, ആരെന്ത് പറഞ്ഞാലും ദൈവത്തിൻ്റെ അഭിപ്രായത്തിന് മാത്രമേ ഞാൻ വില കൊടുക്കൂ എന്നുള്ള അഭിപ്രായം, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലിരിക്കട്ടെ. നാം പഠിച്ച ഈ നല്ല പാഠങ്ങൾ പ്രിയപ്പെട്ടവരെ, വരുന്ന ദിവസങ്ങളിൽ ബേഥാന്യയിലെ മറിയയുടെ ജീവിതത്തിൽ നിന്നും നാം പഠിച്ച നല്ല പാഠങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് നമുക്ക് അനേകരെ അനുഗ്രഹിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.